ലോക രാജ്യങ്ങളെ തന്നെ നടുക്കിക്കൊണ്ട് ഇന്ത്യയുടെ പ്രതിരോധ മേഖല വമ്പൻ രീതിയിലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. പല രാജ്യങ്ങളിലേക്കുമാണ് ഇന്ത്യയുടെ ആയുധങ്ങൾ കയറ്റുമതി അയക്കുന്നത്. ഇന്ത്യയുടെ ആയുധങ്ങൾ ആവശ്യപ്പെട്ട് പല രാജ്യങ്ങളും മുന്നോട്ടെത്തിയിട്ടുമുണ്ട്. ഇപ്പോൾ ഇത് ഇന്തോനേഷ്യ ഇന്ത്യയിലെ മുൻനിര പ്രതിരോധ നിർമ്മാതാക്കൾ ഒന്നായ L&Tയുമായി ഇന്തോനേഷ്യൻ നാവികസേനയുമായുള്ള സഹകരണം കൂടുതൽ ശക്തമാക്കാൻ ഒരുങ്ങുകയാണ്. ഇന്തോനേഷ്യയുടെ യുദ്ധ കപ്പലുകൾക്കായി തീവ്ര 40 നാവിക തോക്ക് സംവിധാനങ്ങളുടെ കൂടുതൽ യൂണിറ്റുകൾ വാങ്ങാനാണ് ഇപ്പോൾ ഇന്തോനേഷ്യ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ ബന്ധങ്ങളുടെ ഗണ്യമായ വികാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. 2022-ൽ 240 mm നാവിക തോക്ക് സംവിധാനങ്ങൾക്കുള്ള കരാറിൽ ഇന്തോനേഷ്യയും ഇന്ത്യയും വിജയകരമായി ഏർപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇന്തോനേഷ്യ വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്ന ഈ തീവ്ര 40 തോക്കിനെ പറ്റി നോക്കുകയാണെങ്കിൽ, L&T വികസിപ്പിച്ചെടുത്ത തീവ്ര 40 ഇന്ത്യൻ നാവികസേനയുടെ ആയുധപ്പുരയിലെ ഒരു മൂലക്കല്ലായി മാറിയ ആധുനിക നാവിക തോക്ക് സംവിധാനമാണ്. ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെയാണ് ഇത് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 11,800 മീറ്റർ പരമാവധി ദൂരപരിധിയുള്ള തീവ്ര 40 ഗണ്യമായ ദൂരമാണ് പ്രദാനം ചെയ്യുന്നത്. ഉപരിതല ലക്ഷ്യങ്ങൾക്ക് അതിന്റെ ഫലപ്രദമായ പരിധി ഏകദേശം 3500 മീറ്റർ ആണ്. അതേസമയം ആകാശ ലക്ഷ്യങ്ങൾക്കിത് ഏകദേശം 4500 മീറ്റർ വരെ വാഗ്ദാനം ചെയ്യും. ഈ തോക്ക് സിസ്റ്റത്തിൽ അഞ്ച് ഫയറിംഗ് മോഡുകളുണ്ട്. സിംഗിൾ ഷോട്ട് മോഡുണ്ട്, പൂർണ്ണ ഓട്ടോ മോഡുണ്ട്, ത്രീ ഷോട്ട് ബർസ്റ്റ് അല്ലെങ്കിൽ ഫൈവ് ഷോട്ട് ബർസ്റ്റ് മോഡുകളുണ്ട്. അതുപോലെ തന്നെ ഷോർട്ട് മോഡും ഉണ്ട്. ഒന്നിലധികം അല്ലെങ്കിൽ വേഗത്തിൽ ചലിക്കുന്ന ലക്ഷ്യങ്ങൾക്കെതിരെയാണ് ഈ പൂർണ്ണ ഓട്ടോ മോഡ് പ്രവർത്തിക്കുന്നത്. കൃത്യമായ ഇടപെടലുകൾക്കായി സിംഗിൾ ഷോട്ട് മോഡും നിയന്ത്രിത ഇടപെടലുകൾക്കായി ത്രീ ഷോട്ട് ബർസ്റ്റ് അല്ലെങ്കിൽ ഫൈവ് ഷോട്ട് ബർസ്റ്റ് മോഡുകളും പ്രവർത്തിക്കുന്നു. ഈ തീവ്ര 40 നാവിക തോക്ക് സംവിധാനങ്ങളുടെ കൂടുതൽ യൂണിറ്റുകൾ വാങ്ങാൻ ഇന്തോനേഷ്യ തീരുമാനിച്ചത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ ബന്ധങ്ങളുടെ ഗണ്യമായ വികാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഏറ്റവും വലിയ ആളില്ലാ അന്തർവാഹിനി രൂപപ്പെടാൻ തുടങ്ങി. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള റക്കൈസ് മറൈൻ പ്രൈവറ്റ് ലിമിറ്റഡ് ഇന്ത്യൻ നാവികസേനയ്ക്കായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അത്യാധുനിക ആസ്തിയായ ജൽകാപ്പി extra large unmanned under water വെഹിക്കിളിന്റെ ആദ്യ രൂപകൽപ്പന പൂർത്തിയാകാൻ പോകുന്നു. ഫെബ്രുവരി 10 മുതൽ 14 വരെ ബാംഗ്ലൂരുവിൽ നടന്ന എയ്റോ ഇന്ത്യ 2025-ലാണ് ഇത് പ്രത്യക്ഷപ്പെട്ടത്. ഇന്ത്യയുടെ ഏറ്റവും അഭിലാഷമായ ആളില്ലാ അന്തർവാഹന പദ്ധതിയിലേക്ക് ഒരു നെത്തിനോട്ടം നടത്തുന്ന ഈ ജൽകാപ്പി തദ്ദേശീയ പ്രതിരോധ നവീകരണത്തിലേക്കുള്ള രാജ്യത്തിന്റെ മുന്നേറ്റമാണ്. ഏകദേശം 20 ടൺ ഭാരമുള്ള ഈ ഭീമൻ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ അണ്ടർ വാട്ടർ നിരീക്ഷണവും തന്ത്രപരമായ പ്രവർത്തനങ്ങൾക്കും വേണ്ടിയിട്ടുള്ളതാണ്. റക്കൈസ് മറൈൻ പവലിയനിൽ ഇതിന്റെ വിശദമായ സ്കെയിൽ മോഡൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ ജൽക്കാപ്പിക്ക് ഏകദേശം 11 മീറ്റർ നീളമുണ്ട്. ഇതിന്റെ സ്റ്റെൽത്ത്, ഹൈഡ്രോഡൈനാമിക് കാര്യക്ഷമത എന്നിവയ്ക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്ത മിനുസമാർന്ന സിലിണ്ടർ ഹള്ളും ഇതിലുണ്ട്. 20 ടൺ ഭാരം വഹിക്കാൻ കഴിയുന്ന ഇത് 300 മീറ്റർ വരെ ആഴത്തിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒരു ഇന്ത്യൻ നിർമ്മിത ഓട്ടോണോമസ് അണ്ടർ വാട്ടർ വെഹിക്കിളിന് ഇതൊരു മികച്ച നേട്ടം തന്നെയാണ്. കടലിൽ ഏകദേശം 30 മുതൽ 45 ദിവസം വരെ നീണ്ടു നിൽക്കാൻ ഇതിന് സാധിക്കും. Lithium iron battery pack recharge ചെയ്യുന്ന ഒരു ഓൺബോർഡ് ഡീസൽ ജനറേറ്ററാണ് ഇതിന് ഈ കഴിവ് നൽകുന്നത്.
ഇത് ജൽകാപ്പിയെ സ്വയം ഉപരിതലത്തിലേക്ക് ഉയർത്താനും പവർ നിറയ്ക്കാനും മനുഷ്യന്റെ ഇടപെടലില്ലാതെ അതിന് ദൗത്യത്തിലേക്ക് തിരികെ ഇറങ്ങാനും സാധിക്കുന്നു. ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഇൻഫ്രാറെഡ് ക്യാമറകൾ, കടൽ തീര മാപ്പിങ്ങിനുള്ള മൾട്ടി ബീം എക്കോ സൗണ്ടറുകൾ, തടസ്സം ഒഴിവാക്കുന്നതിനുള്ള നിഷ്ക്രിയ സോണാർ അറേകൾ, സമുദ്രശാസ്ത്ര ഡേറ്റ ശേഖരണത്തിനായുള്ള കണ്ടക്ടിവിറ്റി, താപനില, ആഴം സെൻസറുകൾ എന്നിവ ഇതിലുണ്ട്. റോബോട്ട് ഓപ്പറേറ്റിംഗ് സിസ്റ്റം 2 ഇല്ലെങ്കിൽ ഡേറ്റ ഡിസ്ട്രിബ്യൂഷൻ സർവീസ് ഈ ചട്ടക്കൂട്ടിൽ നിർമ്മിച്ചതാണ് ജൽകാപ്പിയുടെ ഓട്ടോണോമസ് നാവിഗേഷൻ സിസ്റ്റം. അതുകൊണ്ട് തന്നെ ഉപസിസ്റ്റങ്ങളുടെ തടസ്സമില്ലാത്ത സംയോജനം മൂലം ഇതിന് ദീർഘനേരം പൂർണ്ണമായും സ്വയംഭരണ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കും. ഇന്ത്യയുടെ ആയുധപ്പുരയിലെ ചെറിയ എയുവികളിൽ നിന്ന് വ്യത്യസ്തമായി 8 ton high endurance autonomous under water vehicle പോലെ ജൽകാപ്പിയുടെ 20 ടൺ ഡിസ്പ്ലേസ്മെന്റ് വലിയ പേലോഡ് ശേഷിയും വൈവിധ്യമാർന്ന റോളുകൾക്കുമുള്ള സാധ്യതകളാണ് തുറക്കുന്നത്. ആന്റി സബ്മറൈൻ വാർഫെയർ പിന്തുണ, മൈൻ കൗണ്ടർ മെഷറുകൾ, ശത്രു സിഗ്നലുകൾ കണ്ടെത്തുന്നതിനുള്ള ഇലക്ട്രിക് സപ്പോർട്ട് മെഷറുകൾ എന്നിവയും ഇതിൽ ഉൾപ്പെടാം. ഈ 20 ടൺ ഭാരമുള്ള ഇന്ത്യയുടെ ജൽകാപ്പി ഇന്ത്യൻ നാവികസേനയ്ക്ക് ഒരു വമ്പൻ മുതൽക്കൂട്ട് തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.